നമ്മൾ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതീക്ഷിക്കാത്ത ഒരു തെരഞ്ഞെടുപ്പ് ചിത്രത്തിലേക്ക് മാറുന്നു എന്നതിന്റെ സൂചന കൂടി ഈ കേസുമായി ബന്ധപ്പെട്ട് കൂട്ടി വായിക്കേണ്ടി വരും. കാരണം veena vijayan തിരിച്ചടി നേരിടുക എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രിക്കെതിരായ തിരിച്ചടിയാണ്. അതിന് സി പി എമ്മിന് പ്രതിരോധിക്കേണ്ടി വരും. സ്വാഭാവികമായും കൊടുത്തും കൊണ്ടും ഇതേ വിവാദം ലോക്സഭാ തെരഞ്ഞെടുപ്പ് ചിത്രത്തിലേക്കും കടന്നു വരുമായിരിക്കും.
ഇത് തീർച്ചയായിട്ടും ഇതൊരു വലിയ വിഷയമായിട്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വരുമെന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ഇവിടെ യു ഡി എഫിന് ഇത് എത്രമാത്രം ക്യാഷ് ചെയ്യാൻ പറ്റുമെന്നുള്ള കാര്യത്തിലാണ്.
അതെ,
കാരണം ഈ എസ് എഫ് ഐയുടെ അന്വേഷണം നേരത്തെ പറഞ്ഞതുപോലെ നിൽക്കുന്നത് ഈ പറയുന്ന ഒന്ന് പോയിന്റ് ഏഴ് രണ്ട് കോടിയുടെ ആ ഒരു അന്വേഷണത്തിൽ ഒതുങ്ങി നിൽക്കുകയില്ല.
അതെ,
ഈ നൂറ്റി മുപ്പത്തിയഞ്ച് കോടിയുടെ അന്വേഷണത്തിലേക്ക് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും യു ഡി എഫിന്റെ നേതാക്കൾ കൂടി ആ അന്വേഷണത്തിന്റെ ചിത്രത്തിലേക്ക് വരുന്നത് കൊണ്ട് ഇതുവരെ നമ്മൾ കണ്ട ഈ രാഷ്ട്രീയം എത്രമാത്രം ഈ ഒരു വിഷയം നേതാക്കൾ ഉന്നയിച്ചു എന്ന് വെച്ച് നോക്കുമ്പോൾ യു ഡി എഫ് അത് ഇതുവരെ അത് ഫലപ്രദമായി ഉപയോഗപ്പെടുത്തുവാൻ നോക്കിയിട്ടില്ല.
പെടുത്തിയിട്ടില്ല.
പക്ഷേ ഇവിടെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. രാഷ്ട്രീയമായി സി പി എം ഇക്കാര്യത്തിൽ വീണ വിജയനെ സംരക്ഷിച്ചുകൊണ്ട് നിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ സ്വാഭാവികമായിട്ടും യു ഡി എഫിന് രംഗത്ത് ഇറങ്ങേണ്ടി വരും. കാരണം കോടതി പോലും ഇത് അംഗീകരിച്ചില്ലല്ലോ, കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം തുടരണം എന്നല്ലേ കോടതി പറഞ്ഞത് എന്ന കാര്യം പറയും. പക്ഷെ അവിടെ സി പി എമ്മിന് മറ്റൊരു ഡിഫൻസ് വയ്ക്കാൻ സാധിക്കുമല്ലോ സജിത്ത്. കാരണം ഈ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണത്തെ മറ്റ് സ്ഥലങ്ങളിൽ കോൺഗ്രസും യു ഡി എഫും എതിർക്കുന്നുണ്ടല്ലോ. പക്ഷെ ഇവിടെ വരുമ്പോൾ എന്തുകൊണ്ട് കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണത്തെ എതിർക്കുന്നില്ല എന്നുള്ള ആ പതിവ് പല്ലവി അത് ആവർത്തിക്കുവാൻ സി പി എമ്മിനും എൽ ഡി എഫിനും കഴിയും. പക്ഷേ എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിലേക്ക് കടക്കുന്ന ഈ സാഹചര്യത്തിൽ ഇത് തീർച്ചയായിട്ടും ഒരു രാഷ്ട്രീയ വിഷയമായി മാറും. പക്ഷെ അതിനു മുൻപ് നിയമവശ നിയമ പോരാട്ടങ്ങൾ തുടരുമെന്ന കാര്യത്തിൽ സംശയമില്ല. അവിടെ മേൽക്കോടതിയിൽ നിന്ന് അനുകൂലമായ ഒരു ഉത്തരവ് കിട്ടിയാൽ സ്വാഭാവികമായിട്ടും എക്സാലോജിക്കിനും വീണ വിജയനും രക്ഷപ്പെടാം. ഇക്കാര്യത്തിൽ തൽക്കാലം പിടിച്ചു നിൽക്കാൻ പറ്റും.
ഈ ഒരു ഒരു കാര്യം കൂടിയുള്ള, ഈ കർണാടക ഹൈക്കോടതി ഇങ്ങനെ പറയുമ്പോൾ കേരള ഹൈക്കോടതിയിലേക്ക് വന്നാൽ അവിടെ വീണ്ടും ഒരു പെൻഡിങ് കേസുണ്ട്. ഷോൺ ജോർജിന്റെ കേസിൽ പരാതിയിൽ മാത്രമേ അവിടെ തീർപ്പാലിയിട്ടുള്ളൂ. ഇപ്പോഴും നിൽക്കുന്നത് കെ എസ് ഐ ഡി സിയുടെ പരാതി ഉണ്ട് ഈ അന്വേഷണം ചോദ്യം ചെയ്തുകൊണ്ടുള്ളത്. സ്വാഭാവികമായും കർണാടക ഹൈക്കോടതി ഇങ്ങനെ പറഞ്ഞെങ്കിൽ കേരള ഹൈക്കോടതിയിൽ നിന്നും മറിച്ചൊന്നും പ്രതീക്ഷിക്കേണ്ടതില്ല.
ഈ സ്വാഭാവികമായിട്ട് എസ് എഫ് ഐയുടെ അന്വേഷണത്തെയൊക്കെ എതിർക്കുവാനുള്ള സാധ്യത വളരെ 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 വിരളമാണ്. അതല്ലെങ്കിൽ അതിനും അപ്പുറത്തുള്ള എന്തെങ്കിലും ഒരു കാരണമൊക്കെ വിശദീകരിക്കേണ്ടി വരും. ഇവിടെ കെ എസ് ഐ ഡി സിയുടെ ഹർജിയിൽ ഇതുവരെയുള്ള ഹൈക്കോടതിയിൽ നിന്നുള്ള നിരീക്ഷണങ്ങളും നിർദ്ദേശങ്ങളും വെച്ച് നോക്കുമ്പോൾ K S I D C പ്രതിരോധത്തിലാണ്. കാരണം ഏറ്റവും സുപ്രധാനമായ ഒരു രേഖ ഹാജരാക്കാനാണ് ഏറ്റവും ഒടുവിലായിട്ട് കേരള ഹൈക്കോടതി കെ എസ് ഐ ഡി സിയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. കാരണം ഈ കെ എസ് ഐ ഡി സിയുടെ ഡയറക്ടർ സി എം ആർ എല്ലിന്റെ ബോർഡിലുണ്ട്. അപ്പോൾ ആ ഡയറക്ടർ ഇക്കാര്യം അറിഞ്ഞില്ലേ, അതിനെന്ത് വിശദീകരണമാണ് ചോദിച്ചത് എന്ന് ഹൈക്കോടതി ആരാഞ്ഞപ്പോൾ S F I O K S I D C ഹൈക്കോടതിയിൽ പറഞ്ഞത് ഞങ്ങൾ ഇക്കാര്യത്തിൽ അല്ലേ ചോദിച്ചിരുന്നു സി എം ആർ എല്ലിനോട് വിശദീകരണം, ഈ എക്സാലോജിക്കും സി എം ആർ എല്ലും തമ്മിലുള്ള ഇടപാടിനെ കുറിച്ച്. പക്ഷേ അതിനുള്ള കൃത്യമായ മറുപടി സി എം ആർ എല്ലിൽ നിന്ന് കിട്ടിയിട്ടില്ല എന്നാണ്. അപ്പോൾ രേഖ എന്താണ്, നിങ്ങൾ ചോദിച്ച ആ ചോദ്യത്തിന്റെ രേഖ എന്താണ് എന്നുള്ള കാര്യം ഹാജരാക്കണം എന്ന് ഹൈക്കോടതി ദേവൻ രാമചന്ദ്രന്റെ ബെഞ്ച് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഇരുപത്തിയാറാം തീയതിയാണ് ഹർജി വീണ്ടും പരിഗണിക്കുന്നത്. ഇരുപത്തിയാറ് വരെ സമയം ചോദിച്ചിരിക്കുകയാണ് K S I D C. അങ്ങനെ വരുമ്പോൾ K S I D C പ്രതിരോധത്തിലാണ്. ഇതിൽ ഏത് രേഖ അവർ ഹാജരാക്കുമെന്നുള്ള കാര്യം നിർണായകമാണല്ലോ. സി എം ആർ എല്ലിനെ ചോദ്യം ചെയ്തുകൊണ്ട് K S I D C ഇടപെട്ടോ, എക്സാലോജിക്കിന് ഈ കരാർ കൊടുക്കാതിരിക്കുന്നതിന് വേണ്ടി കൊടുക്കരുത് എന്ന് ആവശ്യപ്പെട്ടോ, ഇതെല്ലാം K S I D C വിശദമാക്കേണ്ടതുണ്ട്. പക്ഷേ ഇത് കർണാടക ഹൈക്കോടതിയുടെ ഈ ജഡ്ജ്മെന്റ് ഒരു ചൂണ്ടുപലക തന്നെയാണ് ഇക്കാര്യത്തിൽ, അതിന് യാതൊരു സംശയവുമില്ല. ഇനിയിപ്പോൾ പ്രതികരണം അറിയേണ്ടത് ഷോൺ ജോർജിന്റേതാണ്, Mathew Kuzhalnadan.
മഞ്ജുഷ, യെസ്, Mathew Kuzhalnadan വാക്കുകൾ കേൾക്കാം.